ഏ വേണ്ട.
അതന്നെ പറഞ്ഞത്. ഉമ്മയെ ഹൗസ് വൈഫ് ആക്കല്ലേ, വീട്ടിലെ ഭാര്യ ആക്കല്ലേ.
ആ. ആ. ഉം.
നല്ലോണം പഠിക്കുകയാണെങ്കിൽ നല്ലതാ.
ആ, എനിക്കിപ്പോ പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു ഗവൺമെന്റ് കോളേജ് ആകുമ്പോ ഉഴപ്പും. അപ്പൊ അങ്ങനെ അതപ്പോ ആ ഒരു ടെൻഷൻ ഉണ്ട് എനിക്കിനി അവിടെ പോയി ഇലക്ട്രോണിക്സ് ഒക്കെ അതിനേക്കാളും നല്ലത് ആ കോളേജ് ആണോ എന്നൊരു ആ ഒരു കൺഫ്യൂഷൻ എനിക്കിപ്പോ.
അല്ല, കോളേജ് വൈസ് MA ആണ് കുറച്ചും കൂടി നല്ലത് കണ്ണൂരിനേക്കാളും.
ആ.
പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള വിഷയം പഠിക്കണമെങ്കിൽ ഇപ്പം അവിടെ കിട്ടൂലെങ്കിൽ എന്താ ചെയ്യുക?
അവിടെ ഇത് പിന്നെ വേറെ കോഴ്സിന് പോകേണ്ടി വരും.
അതന്നെ. അപ്പൊ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും ആണ് കുറച്ചും കൂടി ഇലക്ട്രിക്കലിനേക്കാളും
നല്ലതല്ലേ?
നല്ലതും പഠിക്കാൻ.
ആ. ആ, ഞാൻ ഇലക്ട്രിക്കൽ കുറച്ചും കൂടി ടഫാ തോന്നുന്നുണ്ട് കമ്പാരിറ്റീവ്ലി മറ്റേ ബ്രാഞ്ചിനെക്കാളും.
അതൊന്ന് പ്രാക്ടിക്കൽ കുറച്ചധികം ഉണ്ടാവുമല്ലോ.
ആ.
പിന്നെ അതിൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഗേൾസ് അധികം ഉണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ. ആ, ഇലക്ട്രിക്കൽ അല്ലേ?
ഇലക്ട്രോണിക്സിൽ എന്തായാലും ഗേൾസ് ഉണ്ടാവുമല്ലോ.
ആ സാർ, കോളേജൊക്കെ ഹോസ്റ്റലൊക്കെ ഞാൻ സാറൊരു വീഡിയോ കേട്ടിരുന്നു. പൊതുവെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഹോസ്റ്റലൊക്കെ കുറച്ച് ഇതാണെന്നൊക്കെ.
അല്ല, എത്ര മോശം ആൾക്കാരുണ്ടെങ്കിൽ മോളെ, നമ്മളൊരു മാർക്കറ്റിൽ നടക്കുമ്പം കുറേ ആൾക്കാരുണ്ടാവില്ലേ?
ആ. ആ. ആ.
കുറേ ലഹളയുള്ള മാർക്കറ്റിലാണെങ്കിൽ റിഫ ഞാൻ പറയുന്നതൊക്കെ കേൾക്കൂലേ?
ആ.
കുറേ ലഹള ഉണ്ടാവില്ലേ?
ആ.
നമ്മളൊന്നും വർത്താനം പറയാണ്ട് ചെവി പുറത്തുള്ള ലഹള കേട്ട് കഴിഞ്ഞാൽ കുറേ ലഹള കേൾക്കാം, കേൾക്കുമല്ലോ?
ഉം, കേക്കും.
അതിനിടയിൽ നമ്മൾ നടന്നു പോകുമ്പോഴും നമ്മൾ സ്വകാര്യത്തിൽ പതുക്കെ വർത്താനം പറഞ്ഞാൽ നമ്മൾ പറയുന്ന അന്യോന്യം കേൾക്കുമല്ലോ? ആയാലും
ആ, കേക്കും. ആ. ആ.
നമ്മൾ ഷൗട്ട് ചെയ്തിട്ടൊന്നുമല്ല വർത്താനം പറയാം മാർക്കറ്റിൽ പോകുമ്പോൾ, അങ്ങനെയാണോ?
അല്ല.
അതെ, എന്നാലും നമ്മൾ അന്യോന്യം പറയുന്നത് നമുക്ക് കേൾക്കാം അല്ലേ?
ആ.
അതുപോലെയാണ് നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിലും കുറേ ലഹളകളുണ്ടെങ്കിലും നമ്മുടെ ശ്രദ്ധ നമ്മുടെ കാര്യത്തിലായാൽ
ആ. ഉം.
ഒരാൾക്കും നമ്മളെ ഉപദ്രവിക്കാൻ പറ്റില്ല.
ഉം.
ഓക്കെ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
ആ.
ബാക്കിയുള്ള പ്രൈവറ്റ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന കോളേജ് പോലെ അത്ര ഡിസിപ്ലിൻഡ് ഒന്നും ആവണമെന്നില്ല.
ഉം.
അതൊക്കെ ആദ്യത്തെ കുറച്ച് ദിവസത്തെ പ്രശ്നമല്ലേ ഉണ്ടാവുള്ളൂ.
ആ.
അപ്പോൾ അതിനെപ്പറ്റി ഭയപ്പെടുകയൊന്നും വേണ്ട.
ഉം.
പക്ഷെ അത്ര ഒരു ഇഷ്ടമുള്ള വിഷയം പഠിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ അനുഭവിക്കണ്ടേ?
ആ. പിന്നെ സാർ, അവിടെ പ്ലേസ്മെന്റ്സ് ഒക്കെ കുഴപ്പമില്ല. ഞാൻ ഏതൊരു സാറും പറഞ്ഞു കേട്ടോ, അവിടെ കമ്പനീസ് ഒക്കെ കുറെ കുറവാണെന്ന് പറഞ്ഞു.
മോളെ, പ്ലേസ്മെന്റ്സ് ഒന്നും അധികം നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ 5 കൊല്ലം കഴിയുമ്പോൾ ഏത് പ്രൈവറ്റ് കമ്പനി വന്നിട്ട് നമ്മളെ കൊണ്ടുപോകാന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ആ. ഉം.
നല്ലോണം പഠിച്ച് ഹയർ സ്റ്റഡീസിനും ഗേറ്റ് പാസ്സാവുക, എക്സ്ട്രാ കുറേ കോഴ്സുകൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കൊത്തിക്കൊണ്ടുപോകാൻ ആൾ വരും.
ആ. ഉം.
പക്ഷെ അതിനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ആ, അവിടെ കണ്ണൂരിൽ ക്ലബ്സും അങ്ങനത്തെ ഒക്കെ നല്ല ആക്റ്റീവ് ആയിരിക്കും അല്ലേ?
അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അത്
മോളില്ലേ, മോള് ലീഡറായ പോരെ? ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ആൾക്കാരല്ലേ ലീഡറാവുക.
ആ ഉം.
ഓക്കെ, നാളെ ഒരു ഇൻട്രാക്ഷൻ പ്രോഗ്രാം ഉണ്ട്.
ഇതിപ്പോ നമ്മൾ അതിന്റെ മുന്നേ ഇപ്പൊ ഞാൻ ആ എഞ്ചിനീയറിംഗ് കോഴ്സിന് മുന്നേ ഇങ്ങനെ പൈത്തൺ പിന്നെ ഇങ്ങനത്തെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത്.
അതെല്ലാം പഠിക്കണം. പറ്റുന്ന എല്ലാ കോഴ്സുകളും ചെയ്യാം.
ആ, അതിന്റെ മുന്നേ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒക്കെ ചെയ്യണത്തിന്റെ കൂടെ തന്നെ ഇനിയിപ്പോ
അതെ, കുറേ നല്ലോണം പഠിക്കുക.
ഇത് ഈ രണ്ട്.
കുറേ സിലബസ് നോക്കുക. സിലബസ് നോക്കിയിട്ട് സംഭവങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് അത് തുടർന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് വേണ്ടത്.
ആ സാർ, ഈ ഫസ്റ്റ് ഇയർ തന്നെ നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ എസെൻഷ്യൽ ആവശ്യമുണ്ടോ ഇതില്?
അത്യാവശ്യം ഉണ്ടാവും. ലാപ്ടോപ്പൊക്കെ ഫസ്റ്റ് ഇയർ പഠിക്കുന്നതിന് മുമ്പേ വേണം.
വേണല്ലേ?
പിന്നെ.
ആ, അതൊക്കെ ഒന്ന് ഇതാക്കി വെക്കണല്ലേ അതൊക്കെ?
അതെ.
ആ, അങ്ങനെ. അപ്പൊ സാർ thank you. ഞാനിത് ഒരു കൺഫ്യൂഷൻ എനിക്ക് ഏതാ, അപ്പൊ അതൊക്കെ ക്ലിയർ ആയി കുറെയൊക്കെ.
ശരി,
ആ ആ എന്നാ ഓക്കെ സാർ.
അപ്പോൾ ഓൾ the best.
ആ, thank you.